Muzhappilangad driving beach, Kammattipadam tea coffee. താങ്കളുടെ പേരെന്താണ്?
ജാബിർ.
ജാബിറാണ്.
എൻ്റെ
അൻസാർ. എവിടുന്ന് വരുന്നതാണ്?
നെടുമ്പ്രം വെള്ളാച്ചേരിപ്പള്ളി.
നെടുമ്പുറം വെള്ളാച്ചേരി പള്ളിൻ്റെ അടുത്ത് നിന്ന് വരുന്നവരാണ്.
കമ്മട്ടിപ്പാടെന്ന് പറഞ്ഞാൽ ടീ ഷോപ്പ് ഉണ്ട് എന്ന് പറയുന്നത് കേട്ടിട്ട് വന്നേ, ഒന്ന് നോക്കാം.
അവർ ടേസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെയാണ് വാങ്ങിച്ചിരിക്കുന്നത്?
നമ്മൾ ചിക്കൻ ചെമ്മീൻ റോൾ വാങ്ങിച്ചിട്ടുണ്ട്, ചിക്കൻ കട്ട്ലേറ്റ് വാങ്ങിച്ചു.
സ്പെഷ്യൽ എന്താണ് ഈ ഒരു കമ്മട്ടിപ്പാടത്തിൻ്റെ? ഇങ്ങനെ പുറകിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നല്ല വൈബാണ്.
ബീച്ചിന്റെ സൈഡ് തന്നെ ഉണ്ട്, നല്ലൊരു വൈബാണ്. സുഹൃത്തുക്കൾ കൂടി ഉണ്ട് അവിടെ.
ഓക്കെ, നിങ്ങളെ ഫ്രണ്ട്സാണ്, അവരൊന്ന് പരിചയപ്പെടാം. താങ്കളുടെ പേര്?
സഫ്വാൻ. നെടുമ്പ്രം മേൽപ്പടിയാണ് വെള്ളാച്ചേരി.
നെടുമ്പ്രത്ത് നിന്ന് വരുന്നതാണ്. ഈ ഒരു വൈബ് ആസ്വദിക്കാൻ വേണ്ടി വന്നതാണ് അല്ലേ?
തീർച്ചയായിട്ടും.
ബാക്ക്ഗ്രൗണ്ടിൽ നല്ല വ്യൂ ആണ്. കടാപ്പുറം ഡ്രൈവിംഗ് ബീച്ച്, കാറുകളൊക്കെ ഇങ്ങനെ ഡ്രൈവ് ചെയ്ത് പോകുന്നുണ്ട്.
Asia number 1 driving beach.
ഏഷ്യയിലെ നമ്പർ 1 ഡ്രൈവിംഗ് ബീച്ചാണ്. Okay, what's good name mister?
Firoz Kunjippuram.
Firoz Kunnumparambath, Kunjiparambath.
ഒരു വ്യത്യസ്തമായ ഒരു പ്ലേസാണ്, കുഴപ്പമില്ല.
ആ,
ഫാമിലിക്കെല്ലാം കുട്ടികളെല്ലാം വന്നിട്ട് ആസ്വദിക്കാൻ പറ്റുന്ന ഒരു വൈബാണ്.
ഒരു വൈബ്.
നമ്മുടെ അടുത്ത സ്ഥലമാണ്. ഇത് ഓൾമോസ്റ്റ് എത്ര കിലോമീറ്റർ ഉണ്ട്? ആ, നെടുമ്പ്രത്ത് വരുമ്പോൾ ഒരു എങ്ങനെയുണ്ട് കോഫി?
20.
ഇവിടുത്തെ സ്പെഷ്യലാണ് പഴംപൊരി ആൻഡ് ടൊമാറ്റോ സോസ്.
ഒരു കഷ്ണം കയറണേ.
നല്ല ഒരു പഴം കൂടി പറഞ്ഞോ, നല്ല പഴംപൊരിയാ കാണുന്നത്.
ഓ ആ,
കർമുറു കർമുറു കർമുറു.
Muzhappilangad driving beach
സാധാരണ ഇവിടെ വരണം, ഒരു വൈബാക്കാൻ വേണ്ടി.
നിങ്ങളുടെ സായാഹ്നം ആസ്വാദ്യമേറിയതാക്കാൻ choose this place, Muzhappilangad. വാ, what A nice view. ആ ആ,
വണ്ടി ഓട്ടിപ്പോൾ അത് കണ്ടില്ലേ, വണ്ടി കണ്ടില്ലേ അവിടെ പോയി വെള്ളത്തിൽ.
വേലിയേറ്റ സമയത്ത് അങ്ങോട്ട് ഡ്രൈവ് ചെയ്ത് പോയോണ്ട് സംഭവിച്ചതാണ്. അപ്പോൾ
വേലിയേറ്റ സമയത്ത് അശ്രദ്ധമായി വണ്ടി ഓടിച്ചതിൻ്റെ ഒരു ഫലമാണ് അത് കാണുന്നത്.
അനന്തരഫലമാണ്. ഓക്കെ, അപ്പോൾ you have to take care while driving in driving beach. വേലിയേറ്റം മുഴപ്പിലങ്ങാട് ബീച്ചിൽ മുങ്ങിപ്പോയ ഒത്തുപിടിച്ചാൽ മലയും പോരും.
അതാണ് അതാണ്.
യെസ്, അതാണ് ഇവിടെ കണ്ടത്.
അതാണ്.
ആ പണി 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 പണി.
ഫിറോസ് നോക്കിയ.
അതെ.
Kurkkan. This is a Kurkkan. Kurkkan. This is a Kurkkan.